ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പോൾ ഈ രണ്ടാമത്തെ വാചകം ഉണ്ടല്ലോ, രണ്ടാമത്തെ വാചകം അച്ചടിച്ച് വെച്ച പോലെയാണല്ലേ, അതങ്ങനെ ശീലമായി പോയതാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സിമ്പിൾ ഫേസ് സിറം പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റണമെന്നാണ്. അത് നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഉള്ളൊരു ഐറ്റമാണ്. നമുക്ക് പെട്ടെന്നൊക്കെ ഒന്ന് പുറത്തേക്ക് പോയിട്ട് വരുമ്പോൾ അത് അകത്തിരിക്കണവർ പോയിട്ട് വരുമ്പോഴാണ് കൂടുതൽ ആ ഒരു ചേഞ്ച് നമ്മുടെ മുഖത്തൊക്കെ കാണിക്കുക അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന, അടുക്കളയിൽ വെച്ച് ചെയ്യാവുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. അതെന്ത് വെച്ചിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്കൊക്കെ പോയിട്ട് വരുമ്പോഴേക്കും നമ്മുടെ മുഖത്ത് പിഗ്മെൻറ്റേഷൻ, അതുപോലെ കരിവാളിപ്പ്, പിന്നെ ഓയിൽ സ്കിന്നുകാരാണെങ്കിൽ പറയണ്ട അവരുടെ കാര്യം, അവർക്ക് ഈ പൊടിയൊക്കെ തട്ടിയിട്ട് അവരെ പോൾസൊക്കെ അടഞ്ഞു പോയിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ ചെയ്യാവുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തക്കാളി അങ്ങോട്ട് എടുക്കുക, എന്നിട്ട് അതിനെ ഒന്ന് നടുമുറിച്ചിട്ട് നമ്മുടെ മുഖത്ത് സ്ക്രബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ കൊടുക്കുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പോൾസൊക്കെ അടഞ്ഞിട്ടുള്ളതൊക്കെ തുറക്കും. പിന്നെ നല്ല സ്കിന്ന് നല്ല അടിപൊളിയാവും കേട്ടോ. ഈ തക്കാളിപ്പഴം പോലെ ഇരിക്കാന്നൊക്കെ പറയില്ലേ, അതേപോലെ തന്നെ ഇത് നല്ലൊരു വൈറ്റമിൻ സിയുടെ കലവറയാണ്. അതേപോലെ തന്നെ നമ്മുടെ മുഖത്തിൻ്റെ ആ ഒരു ടെക്സ്ചർ തന്നെ മൊത്തത്തിൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് ഏത് ഏജുകാർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കൊച്ചു കുട്ടികൾക്കല്ല, ഒത്തിരി പ്രായമായിട്ടുള്ള ആൾക്കാരായ ആയിക്കോട്ടെ, ഒരു 10-12 വയസ്സ് കഴിഞ്ഞ ആ കുട്ടികൾക്കും നമുക്കിത് തക്കാളി വെച്ചിട്ടുള്ള ടിപ്പ് ചെയ്ത് കൊടുക്കാം. അടിപൊളിയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഏത് ഏജുകാർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. ആണുങ്ങൾക്കും ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ പെണ്ണുങ്ങൾക്ക് മാത്രമാണ് ചെയ്യാൻ പറ്റുന്നതിൽ ആണുങ്ങൾക്കും ചെയ്യാവുന്നൊരു കാര്യമാണ് കേട്ടോ. തക്കാളി അലർജി ഇല്ലാത്തവരാണ് കേട്ടോ ഇത് ചെയ്യേണ്ടത്. ചിലവർക്ക് തക്കാളി സ്കിന്നിന് പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെയുള്ളവരൊന്നും ഇത് ചെയ്യാൻ നിൽക്കല്ലേ, പുലുവാലുണ്ടാക്കാൻ നിൽക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഓയിൽ സ്കിന്നുകാർക്ക് ഈ അവർ പുറത്ത് പോയിട്ട് വരുമ്പോൾ അവരെ സ്കിന്നിലേക്ക് അഴുക്കൾ കയറാനൊരു സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്താണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖക്കുരു അടിപൊളിയായിട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് എന്താ പറയുക, അവർക്ക് എന്ത് ചെയ്തിട്ടും ഒരു ഗുണം കിട്ടാത്ത പോലെ ഇരിക്കും അല്ലേ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സാധനമാണ് ഇത്. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഇത്ര സമയം 20 മിനിറ്റ് 30 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുകി കളയണമെന്നൊന്നുമില്ല കേട്ടോ. ഇതിലേക്ക് നമ്മൾ കുറച്ച് തക്കാളിയുടെ നീരെടുക്കുക. അപ്പോൾ ഇത് മുഴുവനൊന്നും വേണ്ട, കുറച്ചേ വേണ്ടൂ. ഇനിയിപ്പോൾ ഇതിങ്ങനെ നിങ്ങൾക്ക് ആക്കി വെക്കണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു നമുക്ക് ഞാൻ വേറെ പാത്രങ്ങളിലേക്കൊന്നും എടുക്കണില്ല. ജസ്റ്റ് നമുക്ക് ഒരു സിറം പോലെ നമ്മൾ അപ്ലൈ ചെയ്യാണ്. ഇത് പാക്കായിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് സിറം മാത്രമായിട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഒരു രണ്ടോ മൂന്നോ തുള്ളി തക്കാളിയുടെ നീരെടുക്കുക.
അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയൊരു കഷ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ, ബാക്കി നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് ഇതേപോലെ സിറം പോലെ ചെയ്യണമെങ്കിൽ അത് ചെയ്യാം. അതിലോട്ട് ഒരു 2-3 തുള്ളി തേനും കൂടി മിക്സ് ചെയ്യാം, മുഖത്ത് അപ്ലൈ ചെയ്യാം കേട്ടോ. ഇത് നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം തന്നെ നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് വരണതായിട്ട് കാണാം. ഈ പാക്ക് ഇടാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. നമ്മുടെ ചാനലിൽ ഇതേപോലെ സിമ്പിൾ സിമ്പിൾ ടിപ്പുകളൊക്കെ ഞാൻ കുറേ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് ഒന്ന് ചെയ്ത് നോക്കിയോളൂ കേട്ടോ. ഇത് നല്ലപോലെ ഇട്ടൊന്ന് മസാജ് കൊടുക്കുക. നിങ്ങൾക്ക് എപ്പോഴാണ് സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം കഴുകി കളഞ്ഞാൽ മതി. ഞാൻ ഇന്ന സമയത്ത് കഴുകി കളയുന്നൊന്നും ഞാൻ പറയില്ല, നിങ്ങളുടെ സൗകര്യം പോലെ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഇട്ടിട്ട് ഒന്ന് മസാജ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മുടെ മുഖത്തേക്ക് ഒരു ബ്ലഡ് സർക്കുലേഷൻ വന്ന് ആ പോൾസൊക്കെ തുറക്കണമെങ്കിൽ നമ്മൾ കൈ കൊണ്ട് വെറുതെ ഇട്ടാൽ മാത്രം പോരാ, നല്ലൊരു ബ്ലഡ് സർക്കുലേഷൻ കൊടുത്ത് വെക്കണം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇപ്പോൾ ഇട്ടപ്പോൾ തന്നെ ഒരു ചേഞ്ച് ഉണ്ടല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്പ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാം ചെയ്യണം കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എൻ്റെ ഭാവി കിടക്കണത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതേപോലെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളും കുഞ്ഞു കുഞ്ഞു വീഡിയോയൊക്കെ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.